പ്രിയ സഹോദരങ്ങളെ, ഓരോ മനുഷ്യന്റെയും പരമോന്നത നേട്ടമാണല്ലോ അല്ലാഹുവിന്റെ സംതൃപ്തി. അല്ലാഹുവിന്റെ ആ സംതൃപ്തിയിലേക്ക് എത്താനുള്ള സഞ്ചാരമാർഗത്തെയാണ് സന്മാർഗപാത എന്ന് പറയുന്നത്, അഥവാ സിറാത്തുൽ മുസ്തഖീം. അതായത് സിറാത്തുൽ മുസ്തഖീം എന്ന അല്ലാഹുവിലേക്കുള്ള ആത്മപ്രയാണത്തിന്റെ ഫലപ്രാപ്തിയാണ് അല്ലാഹുവിന്റെ സംതൃപ്തി. അപ്പോൾ എങ്ങനെയാണ് ആ സിറാത്തുൽ മുസ്തഖീം എന്ന അല്ലാഹുവിലേക്കുള്ള സന്മാർഗപാതയിലൂടെ നാം പ്രയാണം ചെയ്യേണ്ടത്? അല്ലാഹു നമ്മൾക്ക് നിർബന്ധമാക്കിയ സൂറത്തുൽ ഫാത്തിഹ എന്ന quran അധ്യായത്തിൽ ഒരു സുപ്രധാന വാക്യമാണ് ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം. അതായത് അല്ലാഹുവേ, ഞങ്ങളെ നീ സന്മാർഗത്തിൽ ചേർക്കണമേ. എന്നിട്ട് അതിൻ്റെ പിന്നാലെ അത് എന്താണെന്നും വ്യക്തമാക്കുന്നുണ്ട്. അതായത് നീ അനുഗ്രഹിച്ചവരുടെ മാർഗത്തിൽ, നിന്റെ കോപത്തിനിരയായവരുടെയും പിഴച്ചവരുടെയും മാർഗത്തിലല്ല. അഥവാ ഈ ആയത്തിൽ നിന്ന് സന്മാർഗസിദ്ധി ഏറ്റവും നിർബന്ധമാക്കപ്പെട്ടതാണെന്നും അള്ളാഹു അനുഗ്രഹിച്ചവരുടെ മാർഗത്തിൽ ആയിത്തീരുക എന്നത് അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലേക്ക് എത്താനുള്ള മാർഗമാണെന്നും നാം മനസ്സിലാക്കിയെടുക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഈ ആയത്തിൽ സന്മാർഗപാതയിൽ മുന്നോട്ട് ചരിക്കുന്നത് ചില വ്യക്തികളാണ് എന്നും ആ വ്യക്തികളോടൊപ്പമാണ് നാം മുന്നേറേണ്ടതെന്നും വ്യക്തമാക്കുന്നുണ്ട്. അപ്പോൾ ആ വ്യക്തികളെ കണ്ടെത്തുകയും അവരുമായി സൗഹൃദത്തിലാവുകയും ചെയ്യുക എന്നതാണ് സന്മാർഗപാതയിൽ നമുക്ക് മുന്നേറാനുള്ള മാർഗം എന്ന് തിരിച്ചറിയാനും സാധിക്കുമല്ലോ, അല്ലേ? അതെ, അള്ളാഹുവിൻ്റെ തൃപ്തിയിലേക്ക് നമുക്ക് എത്താൻ ഏറ്റവും എളുപ്പമുള്ള മാർഗം നമ്മളേക്കാൾ അള്ളാഹുവിനോടടുത്ത ഒരു വ്യക്തിയോട് നാം ആത്മബന്ധത്തിലാവുകയും അദ്ദേഹത്തിൻ്റെ ഉപദേശങ്ങളെ പരിപൂർണമായി അനുസരിക്കുകയും ചെയ്യുക എന്നതാണ്. ഏറ്റവും ഒരു എളുപ്പമായ വഴിയാണ് ഈ പറയുന്നത്. അതായത് നമുക്ക് സന്മാർഗപാതയിലേക്ക് എത്തണമെങ്കിൽ ആദ്യം നമ്മൾ നമ്മളേക്കാൾ അള്ളാഹുവിനോടടുത്ത ഒരു വ്യക്തി നമ്മുടെ കുടുംബത്തിലോ നമ്മുടെ ചുറ്റുവട്ടങ്ങളിലോ നമ്മുടെ നാട്ടിലോ അല്ലെങ്കിൽ ദൂരദേശങ്ങളിലോ ഒരു വ്യക്തി ഉണ്ടോ എന്ന് നോക്കുക. നമ്മളേക്കാൾ അള്ളാഹുവിനോടടുത്ത ഒരു വ്യക്തി, ആ വ്യക്തിയുമായി നമ്മൾ ആത്മബന്ധത്തിലാവുക, അദ്ദേഹത്തിൻ്റെ ഉപദേശങ്ങളെ സ്വീകരിക്കുകയും അത് അനുസരിക്കുകയും ആത്മാർത്ഥമായി അദ്ദേഹത്തെ പിൻപറ്റുകയും ചെയ്യുക. ഇതാണ് ഏറ്റവും പ്രാഥമികമായ സ്റ്റെപ്പ്.
അല്ലാഹുവിനോടടുത്ത ഓരോ വ്യക്തിയും സന്മാർഗപാതയിൽ വ്യത്യസ്ത തലങ്ങളിലാണ് നിലകൊള്ളുന്നത്. അല്ലാഹുവിനോടുള്ള ഓരോ ആളുകളുടെയും അടുപ്പം അനുസരിച്ച് അവരുടെ വ്യക്തിത്വ പ്രകൃതങ്ങളും അഥവാ മക്കാം, അവരുടെ മക്കാമുകളും വ്യത്യസ്തമായിരിക്കും. പരലോക സ്ഥാനമാണ് മക്കാം, ആ മക്കാമും വ്യത്യസ്തമായിരിക്കും. പ്രധാനമായും ആളുകളെ നമുക്ക് നാലായിട്ട് തരംതിരിക്കാം. ഇലാഹ് ബാത്തിൽ, ഇലാഹ് ഹക്ക്, ഇലാഹ് മുത്തുലക്ക്, ഇലാഹ് ദാത്ത്. ഇലാഹ് ബാത്തിൽ എന്ന് പറഞ്ഞാൽ സത്യനിഷേധികളാണ്. അവർ ഇരുട്ടിലാണ്. അവർ അള്ളാഹുവിൽ നിന്നും അള്ളാഹുവിനോടടുത്ത ആളുകളിൽ നിന്നുമെല്ലാം മറയിലകപ്പെട്ടിരിക്കുകയാണ്. അവർക്ക് സന്മാർഗത്തിലുള്ള ആൾക്കാരൊന്നും തിരിച്ചറിയാൻ സാധിക്കില്ല. ഇവരാണ് നിഷേധികൾ, സത്യനിഷേധികൾ. പിന്നെ ഇലാഹ് ഹക്ക്, ഇവർ മുഅ്മിനീങ്ങളാണ്, സത്യവിശ്വാസികൾ അഥവാ ഹക്കിലേക്ക് എത്തപ്പെട്ടവർ, അതായത് സന്മാർഗപാതയിൽ പ്രവേശിച്ചവർ, ത്വരീക്കത്തിൽ പ്രവേശിച്ചവർ. ഇനി ഇലാഹ് മുത്തുലക്ക്. ഇലാഹ് മുത്തുലക്ക് എന്ന് പറഞ്ഞാൽ മുത്തക്കീങ്ങളാണ്, സൂക്ഷ്മത പാലിക്കുന്നവർ. അവർ അള്ളാഹുവിനോട് ഏറ്റവും അടുത്ത അവസ്ഥകളിലാണ് നിലകൊള്ളുന്നത്. പിന്നെയുള്ളത് ഇലാഹ് ദാത്ത്. ഇവർ മുഖ്ലസ്വീങ്ങളാണ് അഥവാ ഇഖ്ലാസ് പൂർത്തിയാക്കിയവർ. ഇവർ പരിപൂർണമായും അള്ളാഹുവിൽ എത്തപ്പെട്ടവരാണ്. അതായത് ഇവർ അള്ളാഹുവിനോട് ഏറ്റവും സാമീപ്യമുള്ളവരാണെന്ന് പറഞ്ഞാൽ പോലും അത് തെറ്റായി പോകും. അതായത് അവർ അള്ളാഹുവിലാണ് നിലകൊള്ളുന്നത്. അങ്ങനെയുള്ളവരാണ് ഇലാഹ് ദാത്ത്. അപ്പോൾ ഇലാഹ് ബാത്തിൽ എന്ന അവസ്ഥയിലുള്ളവർ ഇലാഹ് ഹക്കിലേക്കും, ഇലാഹ് ഹക്ക് എന്ന അവസ്ഥയിലുള്ളവർ ഇലാഹ് മുത്തുലക്കിലേക്കും, ഇലാഹ് മുത്തുലക്ക് എന്ന അവസ്ഥയിലുള്ളവർ ഇലാഹ് ദാത്തിലേക്കും എത്തേണ്ടതുണ്ട്. സന്മാർഗപാതയിൽ നാം ഏറ്റവും താഴെയാണ് നിലകൊള്ളുന്നത് എങ്കിൽ നമ്മളെക്കാൾ ഉയർന്ന ഒരു വ്യക്തിയോടുള്ള ആത്മബന്ധം നമ്മെ ആ ഉയർന്ന വ്യക്തിയുടെ തലത്തിലേക്ക് എത്തിക്കുന്നു. ഒപ്പം അതിനേക്കാൾ ഉയർന്ന തലത്തിലുള്ള വ്യക്തിയെ തിരിച്ചറിയാനുള്ള ശേഷി നമുക്ക് ലഭിക്കുകയും ചെയ്യുന്നു. അങ്ങനെ നമ്മൾ തിരിച്ചറിഞ്ഞ നമ്മളെക്കാൾ ആ ഉയർന്ന വ്യക്തിയോട് നാം ആത്മബന്ധത്തിലാകുമ്പോൾ ആ വ്യക്തിയുടെ തലത്തിലേക്ക് നാം വീണ്ടും ഉയരുന്നു. ഇപ്രകാരം സന്മാർഗപാതയിലുള്ള ഓരോ വ്യക്തികളുമായുള്ള ആത്മബന്ധം നമ്മെ ഒടുവിൽ സന്മാർഗപാതയുടെ അവസാനത്തിൽ അള്ളാഹുവിൻ്റെ പൊരുത്തത്തിൽ എത്തിക്കുന്നു. എന്നാൽ ഒരാൾക്ക് ഇലാഹ് ദാത്ത് എന്ന അവസ്ഥയിലുള്ള ഒരു മുഖ്ലസ്വീങ്ങളിൽപ്പെട്ട ഒരാളെ, അതായത് കാമിൽ ദാത്ത് അല്ലെങ്കിൽ ഏറ്റവും ഉന്നതനായ വ്യക്തിത്വം, അദ്ദേഹത്തെ ഒരാൾക്ക് ആദ്യമേ തന്നെ ലഭിച്ചാൽ സന്മാർഗപാതയുടെ ആദ്യം മുതൽ അവസാനം വരെ ഈ ആളെ മുറുകെ പിടിച്ചാൽ മതിയാവുന്നതാണ്. അദ്ദേഹത്തെ വിശ്വസിക്കുകയും അദ്ദേഹവുമായി ആത്മബന്ധത്തിലാവുകയും അദ്ദേഹത്തെ പരിപൂർണമായി അനുസരിക്കുകയും ചെയ്താൽ മതിയാവുന്നതാണ്. അപ്പോൾ പറഞ്ഞു വന്നത്, അല്ലാഹുവിൻ്റെ തൃപ്തിയിലേക്ക് നമുക്ക് എത്താൻ ഏറ്റവും എളുപ്പമുള്ള മാർഗം നമ്മളേക്കാൾ അല്ലാഹുവിനോടടുത്ത ഒരു വ്യക്തിയോട് ആത്മബന്ധത്തിലാവുകയും അദ്ദേഹത്തിൻ്റെ ഉപദേശങ്ങളെ പരിപൂർണമായി അനുസരിക്കുകയും ചെയ്യുക എന്നതാണ്, അല്ലേ? അങ്ങനെയുള്ള ആളുകളെ അനുസരിക്കുമ്പോൾ പരിപൂർണമായ അനുസരണമാണ് ഉദ്ദേശിക്കുന്നത്, അല്ലാതെ ഒരു പാതി കലർപ്പുള്ള അനുസരണയല്ല. പരിപൂർണമായ അനുസരണ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ അകവും പുറവും, അഥവാ നമ്മുടെ കൽബും നഫ്സും ജിസ്മും, അഥവാ നമ്മുടെ ഹൃദയവും ബുദ്ധിയും ശരീരവും എല്ലാം ഒരുപോലെ സമ്പൂർണ്ണ തൃപ്തിയോടെ അനുസരണത്തിലാകണം. അല്ലാതെ നാം ബാഹ്യമായി അനുസരിക്കുകയും ഉള്ളിൽ താല്പര്യമില്ലാതിരിക്കുകയും അല്ല. അത് പാതി അനുസരണമാണ്. പാതി അനുസരണത്തെക്കുറിച്ചല്ല ഇവിടെ പരാമർശിക്കുന്നത്. പരിപൂർണമായ അനുസരണം ആണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മളെക്കാൾ അല്ലാഹുവിനോട് അടുത്തതെന്ന് നാം തിരിച്ചറിഞ്ഞ വ്യക്തിയോട് നാം ആത്മാർത്ഥമായ സ്നേഹബന്ധത്തിലാവുകയും അദ്ദേഹത്തിൻ്റെ ഉപദേശങ്ങളെ പരിപൂർണമായും അനുസരിക്കുകയും ചെയ്യുക. ഇത് ഏറ്റവും ഉന്നതമായ ഒരു ഏറ്റവും ഋജുവായ ഒരു രീതിയാണത്. അലി റളിയല്ലാഹു അൻഹു പറഞ്ഞത് ഇങ്ങനെയാണ്: സത്യത്തെ മുറുകെ പിടിക്കുകയും സത്യത്തിനു വേണ്ടി നിലകൊള്ളുന്നവനെ അനുസരിക്കുകയും ചെയ്യുക എന്നതാണ് ജ്ഞാനത്തിൻ്റെ കൊടുമുടി. ഇവിടെ സത്യം എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? അഥവാ ഹക്ക്, അതായത് നമ്മൾ അനുഭവിച്ചറിഞ്ഞ യാഥാർത്ഥ്യം, നമ്മുടെ ബുദ്ധിയിലും ഗ്രന്ഥങ്ങളിലുമുള്ള അറിവുകളല്ല, നമ്മൾ അനുഭവിച്ചറിഞ്ഞ യാഥാർത്ഥ്യം, പരമോന്നത യാഥാർത്ഥ്യമായ അള്ളാഹുവിനെ സംബന്ധിച്ചിട്ടുള്ള ബോധ്യങ്ങൾ. ഈ ബോധ്യങ്ങളെ മുറുകെ പിടിക്കുകയും ഈ ബോധ്യങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നവനെ അനുസരിക്കുകയും ചെയ്യുന്നതാണ് ജ്ഞാനത്തിൻ്റെ കൊടുമുടി. അഥവാ ഒരാൾക്ക് അള്ളാഹുവിനെക്കുറിച്ചുള്ള യഥാർത്ഥ ബോധ്യങ്ങൾ ലഭിച്ചാൽ അവൻ ഹക്കിനെ മുറുകെ പിടിക്കുകയും ഹക്കിന് വേണ്ടി നിലകൊള്ളുന്നവനെ അനുസരിക്കുകയും ചെയ്യും. ഇതാണ് അതിൻ്റെ ഫലമായിട്ട് വരുന്നത്. അതിനാൽ നമ്മളേക്കാൾ അള്ളാഹുവിനോടടുത്ത ഒരു വ്യക്തി നമ്മളിലേക്ക് വരികയും അദ്ദേഹം നമ്മെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ മുന്നേറാനായി ഉപദേശിക്കുകയും ചെയ്താൽ പിന്നെ അതിനുശേഷം നാം അദ്ദേഹത്തിൻ്റെ ഉപദേശങ്ങൾക്കനുസരിച്ചാണ് പ്രവർത്തിക്കേണ്ടത്. അങ്ങനെ ഒരാൾ നമ്മുടെ അടുത്ത് ഉണ്ടായിട്ട് അല്ലെങ്കിൽ നമ്മുടെ അടുത്ത് വന്നിട്ട് അദ്ദേഹത്തെ അനുഗമിക്കാതിരിക്കുകയും അദ്ദേഹത്തിൻ്റെ ഉപദേശങ്ങളെ സ്വീകരിക്കാതിരിക്കുകയും എന്നിട്ട് മറ്റുള്ള ആരാധനാകർമ്മങ്ങളിൽ നാം മുഴുകുകയും ചെയ്യുകയാണെങ്കിൽ നമ്മുടെ കർമ്മങ്ങൾ അല്ലാഹുവിൻ്റെ അടുക്കൽ സ്വീകാര്യമാവുകയില്ല എന്നതാണ് യാഥാർത്ഥ്യം. അഥവാ നമ്മൾ കർമ്മങ്ങൾ ചെയ്തതുകൊണ്ട് നമ്മളെ അല്ലാഹുവിലേക്ക് നയിക്കാനായിട്ട് നമ്മളിലേക്ക് ഒരു വ്യക്തി വരുന്നതാണ്. അല്ലാതെ നമ്മളിവിടെ ഇരുന്നിട്ട് കുറേ കർമ്മങ്ങൾ അനുഷ്ഠിച്ചതുകൊണ്ട് അല്ലാഹുവിലേക്ക് അടുക്കപ്പെടുന്നതല്ല. നമ്മൾ കർമ്മങ്ങൾ അനുഷ്ഠിക്കുമ്പോൾ നമ്മളിലേക്കൊരു വ്യക്തി വരികയും അദ്ദേഹത്തെ നാം അനുസരിക്കുന്നതിലൂടെ അള്ളാഹുവിൻ്റെ അനുസരണത്തിലേക്ക് നമ്മൾ എത്തുകയും അങ്ങനെ അള്ളാഹുവിൻ്റെ തൃപ്തി നമ്മൾ കരസ്ഥമാക്കുകയും ചെയ്യുന്നു. ഇങ്ങനെയാണ് സംഭവിക്കുന്നത്. അങ്ങനെ ഒരാൾ നമ്മളിലേക്ക് വന്നാൽ ആ വ്യക്തിയിലൂടെ അല്ലാതെ നമ്മുടെ കർമ്മങ്ങൾ പിന്നെ അള്ളാഹുവിലേക്ക് കയറിപ്പോവുകയില്ല. നാം അള്ളാഹുവിനോട് എന്തെങ്കിലും രഹസ്യമായി ചോദിച്ചാൽ പോലും ഈ വ്യക്തിയുടെ പൊരുത്തത്തിലൂടെയല്ലാതെ അള്ളാഹു അത് നമുക്ക് നൽകുകയുമില്ല. അതിനാൽ നമ്മളേക്കാൾ അള്ളാഹുവിനോടടുത്ത ആ വ്യക്തിയുടെ ഉപദേശത്തെ നാം പരിപൂർണമായി അനുസരിക്കാൻ ഇതുവരെ പാകപ്പെട്ടിട്ടില്ല എങ്കിൽ നമ്മുടെ ഇതുവരെയുള്ള സകല കർമ്മങ്ങളും നാം ഇനി ചെയ്യാൻ പോകുന്ന സകല കർമ്മങ്ങളും അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകാര്യമല്ല, സ്വീകാര്യമാവുകയുമില്ല. ഇനി നമ്മളേക്കാൾ അള്ളാഹുവിനോടടുത്ത ആ വ്യക്തിയുടെ ഉപദേശത്തെ നാം പാതി അനുസരിച്ചു എന്ന് വിചാരിക്കുക. അതായത് നമ്മൾ അനുസരിച്ചു എന്ന് വരുത്തി തീർക്കുകയും എന്നാൽ നമ്മുടെ ഹൃദയത്തിൽ പരിപൂർണമായൊരു സംതൃപ്തിയില്ല അനുസരിക്കാനായിട്ട്. അങ്ങനെ നമ്മൾ ഒരു പേര് വരുത്തി പാതി അനുസരിച്ചു. അങ്ങനെയാണ് നമ്മൾ ചെയ്തതെങ്കിൽ നമ്മുടെ ഇതുവരെയുള്ള സകല കർമ്മങ്ങളും നാം ഇനി ചെയ്യാൻ പോകുന്ന സകല കർമ്മങ്ങളും അള്ളാഹുവിൻ്റെ അടുക്കൽ പാതി മാത്രമേ സ്വീകാര്യമാവുകയുള്ളൂ. അതായത് നാം അള്ളാഹുവിൻ്റെ പരിപൂർണ പ്രതിഫലത്തിലേക്ക് എത്തുകയില്ല. അഥവാ അള്ളാഹുവിൻ്റെ സംതൃപ്തി ലഭിച്ചവർക്കാണ് അവൻ അവൻ്റെ പ്രതിഫലത്തെ പരിപൂർണമായി തൃപ്തിപ്പെട്ട് നൽകുക. അത്തരക്കാരായ മുഖ്ലസ്വീങ്ങളിൽ നാം ഉൾപ്പെടുകയില്ല. അതിനാൽ നമ്മളേക്കാൾ അള്ളാഹുവിനോടടുത്തതെന്ന് നാം തിരിച്ചറിഞ്ഞ വ്യക്തിയോട് നാം ആത്മാർത്ഥമായ സ്നേഹബന്ധത്തിലാവുകയും അദ്ദേഹത്തിൻ്റെ ഉപദേശങ്ങളെ പരിപൂർണമായി അനുസരിക്കുകയും ചെയ്യുക. ഇതാണ് അള്ളാഹുവിൻ്റെ സംതൃപ്തിയിലേക്ക് എത്തുവാനുള്ള ഏറ്റവും എളുപ്പമുള്ള മാർഗം.